പാർലമെന്റിന്റെ നടപ്പു സമ്മേളനത്തിൽ പാസാക്കാൻ ലക്ഷ്യം വെച്ച് കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ വഖഫ് ഭേദഗതി ബില്ല് 2024 വഖഫ് സ്വത്ത് സംരക്ഷിക്കാനുള്ളതല്ലെന്നും വഖഫ് കയ്യേറ്റങ്ങൾക്ക് നിയമസാധുത നൽകാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും എസ്ഡിപിഐ കുന്ദമംഗലം നിയോജക മണ്ഡലം വഖഫ് മദ്രസ സംരക്ഷണ സമിതി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ബില്ലിലെ വ്യവസ്ഥകൾ കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലുമുള്ള ജനാധിപത്യ സംവിധാനം തകർക്കുന്നതും നോമിനേഷനിലൂടെ എല്ലാ അധികാരവും സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കാൻ ലക്ഷ്യം വെച്ചുള്ളതുമാണ്. വഖഫ് വെരിഫിക്കേഷൻ, അപ്രൂവൽ തുടങ്ങിയ അധികാരങ്ങൾ വഖഫ് ട്രൈബ്യൂണലിൽ നിന്ന് മാറ്റി ജില്ലാ കളക്ടർക്ക് പതിച്ചു നൽകുന്നു. കാലാകാലങ്ങളായി വഖഫ് സ്വത്തായി ഉപയോഗിച്ചു വരുന്ന സ്വത്തുവകകൾ വഖഫ് സ്വത്തല്ലാതായി മാറുകയാണ്. ആർഎസ്എസ് അജണ്ട നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാർ ശ്രമങ്ങളെ ജനാധിപത്യ സമൂഹം ചെറുത്തു തോൽപ്പിക്കണമെന്ന് വഖഫ് മദ്രസ സംരക്ഷണ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പാർലമെന്റ് സമ്മേളനത്തിൽ പാസാക്കിയെടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു വഖഫ് ഭേദഗതി ബില്ല് തയ്യാറാക്കിയിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഭേദഗതി ബില്ല് നിലവിലുള്ള 1995-ൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ വഖഫ് ബില്ലിന് അമെൻമെൻറ്റ് വരുത്തിക്കൊണ്ടുള്ള ഒരു ബില്ലാണ്. നമുക്കറിയാം, രാജ്യത്ത് 9.4 ലക്ഷം ഏക്കർ വഖഫ് ഭൂമി ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് രാജ്യം സ്വതന്ത്രമാകുന്നതിന് മുമ്പേ ഉള്ളതാണ് ഇതിൽ ഭൂരിഭാഗ ഭാഗവും. മധ്യകാലഘട്ടം മുതൽക്ക് അതുപോലെ തന്നെ ബ്രിട്ടീഷ് കാലഘട്ടത്തിലും തുടർന്ന് സ്വതന്ത്ര ഇന്ത്യയിലും ഒക്കെ ഈ വഖഫ് ഭൂമി സംരക്ഷിക്കാൻ വേണ്ടി അതാത് കാലങ്ങളിലെ ഭരണകർത്താക്കൾ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് 95-ൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള വഖഫ് ബില്ലും. പുതിയ ബില്ല്, അമെൻമെൻറ്റ് ബില്ല്, അത് പഠിക്കുമ്പോൾ വഖഫ് സംരക്ഷിക്കുകയല്ല, വഖഫ് കയ്യേറ്റങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയാണ്, അല്ലെങ്കിൽ വഖഫ് ഭൂമി പിടിച്ചെടുക്കുകയാണ് ഈ ബില്ലിന്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനെതിരെ ജനാധിപത്യ ബോധമുള്ള മുഴുവൻ ആളുകളും സംഘടിക്കുകയും അതിനെ ചെറുത്ത് തോൽപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് വഖഫ് മദ്രസ സംരക്ഷണ സമിതി സമൂഹത്തോട് പറയുന്നത്.
2024 നവംബർ 29 വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ന് മാവൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വഖഫ് മദ്രസ സംരക്ഷണ സമ്മേളനം നടക്കും. അഡ്വക്കേറ്റ് PTA റഹീം MLA സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എസ്ഡിപിഐ സംസ്ഥാന സമിതി അംഗം നാസർ വയനാട്, മുൻ DCC president KC Abu, national league സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി NK Abdul Azeez, SDPI ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി, അഖില കേരള വഖഫ് സംരക്ഷണ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ അബ്ദുൽ ഖാദർ തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ എസ്ഡിപിഐ കുന്ദമംഗലം നിയോജക മണ്ഡലം വഖഫ് മദ്രസ സംരക്ഷണ സമിതി chairman doctor Ahmed Muhammad Nadvi, general convener Moideenkutty Saqafi, Sharif Mavoor, Rasheed KP എന്നിവർ സംബന്ധിച്ചു.
News bureau, Mavoor.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ റോഡ്, മാവൂർ. Mobile 8921716618.